Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കടൽ മണൽ ഖനന പദ്ധതിയിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്മാറുക എന്ന ആവശ്യവുമായി മത്സ്യത്തൊഴിലാളികൾ നടത്തുന്ന പാർലമെന്റ് മാർച്ചിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് എ ഐ ടി യു സി കൈപ്പമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു.
തീക്കളി സൂക്ഷിച്ചോ, വമ്പന്മാർക്ക് കൊള്ളയടിക്കാൻ, കൊള്ളയടിക്കാൻ, അനുവദിക്കില്ല, അനുവദിക്കില്ല, ഖനനം അനുവദിക്കില്ല, കടൽ ഖനനം അനുവദിക്കില്ല, തീരക്കടലിൻ സമ്പത്ത്, തീരക്കടലിൻ സമ്പത്ത്, തീരക്കടലിൻ സമ്പത്ത്.
എറിയാട് ചന്തയിൽ നിന്നും ആരംഭിച്ച് കാര സെന്ററിൽ സമാപിച്ച പ്രകടനവും പൊതുയോഗവും സി പി ഐ മണ്ഡലം സെക്രട്ടറി ടി പി രഘുനാഥ് ഉദ്ഘാടനം ചെയ്തു.
അറിയാം എന്താണ് കാരണം? ഈ മത്സ്യത്തൊഴിലാളി മേഖലയിലെ നമ്മുടെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളടക്കം ലക്ഷക്കണക്കിന് മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ ആശ്രയമായി അവരുടെ ജീവിതോപദാന ജീവനോപാധിയായിട്ടുള്ള മത്സ്യബന്ധനത്തിന് പോലും ഭീഷണിയാകുന്ന രീതിയിലാണ് കടൽ മണൽ ഖനനത്തിന് കേന്ദ്ര ഗവൺമെന്റ് അനുമതി കൊടുത്തിരിക്കുന്നത്. എന്താണ് ഈ ഖനനത്തിന്റെ പ്രത്യേകത? നമുക്കറിയാം, നമ്മുടെ കടൽ തീരങ്ങളിൽ പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ അപ്പുറത്തേക്ക്, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇരുപത്തഞ്ചോളം കിലോമീറ്റർ ദൂരെ വലിയ രീതിയിൽ കിലോമീറ്ററുകളോളം കുഴിച്ചെടുത്ത് ലക്ഷക്കണക്കിന് മെട്രിക് ടൺ മണൽ കേരളത്തിന്റെ തീരദേശങ്ങളിൽ നിന്നും ഊറ്റിയെടുത്തുകൊണ്ട് അവ ആ മണൽ ഊറ്റിയെടുക്കുന്ന മണൽ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി എത്രയോ ശുദ്ധജലം സ്രോതസ്സുകൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ആവാസ വ്യവസ്ഥയെ തകർക്കുന്ന വളരെ കിരാതമായിട്ടുള്ള ഒരു നയമാണ് ഈ കടൽ മണൽ ഖനനം എന്ന് പറയുന്നത്.
എ ഐ ടി യു സി മണ്ഡലം പ്രസിഡന്റ് കെ സി ശിവരാമൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി പി കെ റഫീഖ്, മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ മണ്ഡലം സെക്രട്ടറി പി എൻ രവി, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം V A Kochumoideen, N S Gopi, Edavilangu local secretary P A Thajudheen എന്നിവർ സംസാരിച്ചു. സി പി ഐ ലോക്കൽ സെക്രട്ടറിമാരായ C B Abdul Samad, K V Shaju, V S Krishnakumar, P K Rajeev, C N Satheesh Kumar, C P I മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ സാറാബി ഉമ്മർ, സോമൻ താമരക്കുളം, അരുൺജിത്ത് കാനപ്പള്ളി, A I Y F മണ്ഡലം സെക്രട്ടറി ഷിഹാബ് കാവുങ്ങൽ തുടങ്ങിയവർ പങ്കെടുത്തു.